Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ബെനഫിറ്റ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളായി ചെയ്തിട്ട്, ഞാൻ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ അതൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ ഞാൻ വിചാരിച്ചു, റീസെൻ്റായിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോസ് ഇടാമെന്ന്. അപ്പം കണ്ടിരിക്കാനും നമുക്ക് കുറച്ച് അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത്രയും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം അതിനുവേണ്ടി ഇന്ന് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു ഐറ്റം എനിക്ക് കിട്ടി. അത് കാണിച്ചു തരാം. ഇതിലിപ്പോൾ നമുക്ക് ഇതിൽ കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടാവില്ല. പക്ഷേ ആദ്യമേ മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വേറൊന്നുമല്ല, നമ്മുടെ കുടംപുളിയില്ലേ, നമ്മൾ മീൻ കറിക്കൊക്കെ വെക്കുന്ന ഐറ്റം, ആ സാധനമാണ്. അപ്പോൾ ഇത് നിറയെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ മീൻ കറിക്ക് വെച്ച് തന്നെ തീർന്നതാണ്, മീൻ കറി വെക്കുമ്പോൾ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും പൊതുവേ ഈ കുടംപുളി ഉപയോഗിക്കുന്നത് മീൻ കറിയൊക്കെ വെക്കാൻ നേരമാണ്. അല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് പൊതുവേ അറിയില്ല. എന്നാലും ഇപ്പം ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വെച്ചിട്ട് റിസൾട്ട് കിട്ടിയ കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തുടക്കത്തിൽ തന്നെ പറയാണ്, വീഡിയോ ഇത് ഭയങ്കര യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. കമൻ്റ് ഇടാൻ മറന്നാലും ലൈക്ക് ഇടാൻ മറക്കരുത്. അതുകൊണ്ട് പ്ലീസ് കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക. നിങ്ങൾ ചെയ്യുന്ന കമൻറ്റും ലൈക്കും ഒക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഈ വീഡിയോയ്ക്ക് എന്തായാലും ഞാൻ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കുടംപുളി ഉപയോഗിക്കുന്നത് വെച്ചാൽ കൂടുതലായും നമ്മൾ കറികൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മീൻ കറിയൊക്കെ വെക്കുമ്പോൾ സാധാരണ കുടംപുളി ഇട്ട മീൻ കറി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിനുവേണ്ടിയാണ് നമ്മൾ കൂടുതലായും കുടംപുളി ഉപയോഗിക്കാറ്. പക്ഷേ എന്നാൽ അതിനും അപ്പുറമുള്ള ഗുണങ്ങളാണ് കുടംപുളിക്കുള്ളത്. ഈ കറി വെച്ച് കഴിയുമ്പോൾ നമുക്കത് വേണമെങ്കിൽ ഒരു ടിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ. ഞാൻ കറി വെച്ച് കഴിയുമ്പോൾ ഈ കുടംപുളി അതിൽ പുളിയെല്ലാം ഇറങ്ങി കഴിഞ്ഞ ശേഷം ആ കുടംപുളി ഇട്ട് കഴുകി നന്നായിട്ട് വീണ്ടും ഉണക്കി വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊരു ടിപ്പും കൂടിയാണ്, ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ പ്രമേഹം, അമിതവണ്ണം, കുടവയറ്, ദഹനക്കേട് എന്നിവയ്ക്കുള്ള വലിയൊരു പരിഹാര മാർഗം കൂടിയാണ് ഈ കുടംപുളി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, കുടവയർ ഒരുപാടുള്ള സ്ത്രീകൾ കാണും. സ്ത്രീകളായാലും പുരുഷന്മാരും കുടവയറൊക്കെ ഉള്ള ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്ക് വയറ് കുറയ്ക്കാൻ പറ്റിയൊരു ഏറ്റവും നല്ലൊരു ഡ്രിങ്കും കൂടിയാണ് ഈ കുടംപുളി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ കുടംപുളി തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കുതിർക്കുക. ഒരു ചെറിയ പീസ് കുടംപുളി മതി കേട്ടോ, ഒരുപാടൊന്നും എടുക്കണ്ട. ഒരു ചെറിയ പീസ് എടുക്കുക, അതൊരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. രാവിലെ എഴുന്നേറ്റ് അതിനു മുമ്പ് ഈ കുടംപുളി വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കുമ്പോൾ നന്നായി വാഷ് ചെയ്തിട്ട് വേണം വെക്കാൻ. കാരണം നമുക്കറിയാം ഇത് മണ്ണിലൊക്കെ കിടന്ന് ഇത് അതിന് ശേഷം അത് ഉണക്കിയെടുത്ത്, അപ്പോൾ എന്നാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാലും അതിൽ മണ്ണും പൊടിയൊക്കെ കാണും. അതുകൊണ്ട് നന്നായിട്ട് ഉണക്കിയ ശേഷം, ഉണക്കി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം വേണം ഇത് വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കേണ്ടത്. അങ്ങനെ വെള്ളത്തിലിട്ട് കുതിർന്ന് കഴിഞ്ഞ ശേഷം അത് ഒരു മൺചട്ടിയിലിട്ട് തിളപ്പിക്കാൻ വെക്കുക. മൺചട്ടി തന്നെ വേണം. സ്റ്റീൽ പാത്രമൊക്കെ ആകുമ്പോൾ നമുക്ക് പുളി പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മൺചട്ടിയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ മൺചട്ടിയിലിട്ട് ഇത് നന്നായി തിളപ്പിക്കാൻ നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ഏത് കപ്പിലാണോ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആ സെയിം കപ്പിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്യുക. മൊത്തം 3 ഗ്ലാസ് വെള്ളം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുകയല്ല, തിളപ്പിച്ചെടുത്താൽ മതി. തിളപ്പിച്ചെടുത്ത ശേഷം ചൂടാറിയ ശേഷം ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ, നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ ഒരു അരമണിക്കൂർ മുമ്പ് വെറും വയറ്റിൽ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് കഴിക്കുക. രാത്രിയിൽ ഫുഡ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കഴിക്കുക. അങ്ങനെ 3 നേരമായിട്ടാണ് ഇത് കഴിക്കേണ്ടത്. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ടും കുറയാത്ത ഏത് വയറും കുറയും. പിന്നെ നമ്മൾ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാരണം ചിലപ്പം ഷുഗർ അങ്ങനെ ലോ ആകാനും ചിലപ്പം അങ്ങനെയൊക്കെ കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഷുഗർ പേഷ്യൻറ്റിനോട് ഒട്ടും ഇത് ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത നോർമലായിട്ടിരിക്കുന്നവർക്ക് ഇത് ധൈര്യമായിട്ട് ചെയ്യാം. നല്ല റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ടും നിങ്ങളുടെ വയറ് കുറയുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ചെയ്തോളുക. വാതസംബന്ധമായ പ്രശ്നങ്ങൾ, കഫക്കെട്ട്, ചുമ എന്നിവയ്ക്കൊക്കെ വലിയൊരു പരിഹാര മാർഗം കൂടിയാണ് കുടംപുളി. കുടംപുളി ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വെള്ളം തിളപ്പിച്ച് വേണമെങ്കിൽ കുടിക്കാം. അതല്ലെങ്കിൽ നമ്മൾ മീൻകറിയിലൊക്കെ ഉപയോഗിക്കുന്ന കുടംപുളി അങ്ങനെ കഴിക്കാം. ഈ ചിലർക്ക് കഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ടാണ് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ തന്നെ കഴിക്കുവാണെങ്കിലും ഈ കുടംപുളി മീൻകറിയിലൊക്കെ കിടന്ന് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് സോഫ്റ്റാവും. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റാണ്. ഒരു എന്താ പറയുക, ഒരു യുണീക്ക് ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സാധാ മറ്റുള്ള പുളികൾ പോലെയല്ല ഈ കുടംപുളി എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നാൽ പുളിയായിട്ടല്ല, എന്നാലും നമുക്ക് മറ്റു പുളികൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു പുളി പോലെ തോന്നും. കഴിക്കാൻ വല്ലാത്ത നമ്മൾ വല്ലാണ്ട് പോലെ തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല. നമുക്ക് കറികളിലൊക്കെ വെക്കുമ്പം ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൊരു സാധനം കൂടിയാണ്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, വയറ് കുറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 101% റിസൾട്ട് കിട്ടുന്ന ഒരു, അതും ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അതുപോലെ തന്നെ ഇപ്പം കുടംപുളിയുടെ ലേഹ്യം, പിന്നെ ക്യാപ്സ്യൂളായിട്ട് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. ക്യാപ്സ്യൂളായിട്ട് നമുക്കിത് മാർക്കറ്റുകളിൽ കിട്ടാറുണ്ട്. പിന്നെ ലേഹ്യമായിട്ട് കിട്ടാറുണ്ട്. ഈ കുടംപുളി ലേഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്സ്യൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഇപ്പം മാർക്കറ്റുകളിലും മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ഇതൊക്കെ ഭയങ്കരമായിട്ട് അവൈലബിളാണ്. ഓൺലൈൻ വഴിയാണെങ്കിലും എന്താ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെറുപ്പം മുതലേ ഇത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവർ കഴിക്കാൻ ഒരു മടി കാണിക്കുമെങ്കിൽ പോലും അവരെ ഇത് കൊടുത്ത് ശീലിപ്പിക്കുന്നത് അവരുടെ എന്താ ശരീരത്തിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ നല്ലതാണ്. കഴിക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവർക്ക്. എന്നാലും മാക്സിമം നമ്മൾ ചെറുപ്പം മുതലേ നമ്മളെല്ലാ ഭക്ഷണവും എല്ലാ സാധനങ്ങളും ചെറുപ്പം മുതലേ കഴിപ്പിച്ച് ശീലിക്കുക. ഇന്ന ഇന്ന ഫുഡെന്ന് മാറ്റി വെച്ച് കഴിക്കാതെ എല്ലാം കഴിച്ച് ശീലിക്കുക. എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് പൊതുവേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മീൻ കറികളിൽ മാത്രമാണ് കുടംപുളി ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് സൗന്ദര്യവർദ്ധനത്തിനുമെല്ലാം മിക്ക സെലിബ്രിറ്റീസുകളും അവരുടെ സൗന്ദര്യം നിലനിർത്താൻ പല രീതിയിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ക്യാപ്സ്യൂളായും ക്രീമുകളായും ലേഹ്യമായും എല്ലാ രീതിയിലും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായിട്ടും ഒരു യൂസ്ഫുൾ ആവും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കഴിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ കഴിച്ചു തുടങ്ങുക. എല്ലാ രീതിയിലും നമ്മുടെ ശരീരത്തിന് ഇത് വളരെ അത്യുത്തമമാണ്. ഇതിന് പ്രത്യേകിച്ച് പ്രായപരിധി അങ്ങനെ ഒന്നും തന്നെയില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഗർ പേഷ്യൻറ്റുകൾ ഇത് പ്രത്യേകം ഒഴിവാക്കുക. ഈ ഒരു കുടംപുളി കഴിക്കുന്നത് ഷുഗർ പേഷ്യൻറ്റുകൾ മാത്രം ഇത് കഴിക്കാതിരിക്കുക. ബാക്കിയുള്ളവർക്ക് നോർമലായി ഇത് ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. ഞാൻ പറയുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ മറക്കാതെ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ലൈക്ക്, ഞാൻ ഈ വീഡിയോയ്ക്ക് എന്തായാലും ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ മറക്കാതെ തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ഇടാൻ ശ്രമിക്കുക. അപ്പം ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ പ്രത്യേകം ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ബെനിഫിറ്റ് വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടം മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.